സെക്രട്ടേറിയറ്റിന് മുൻപിൽ അവകാശങ്ങൾക്കായി സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ജോലിയിൽ പ്രവേശിക്കാത്ത ആശാ വർക്കർമാരുടെ പേരിൽ നടപടി സ്വീകരിക്കുമെന്ന സർക്കാർ ഉത്തരവ് ചാലക്കുടി മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ കത്തിച്ചും പ്രതിഷേധിച്ചു.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
പ്രതിഷേധ സമരം block Congress president V O Pailappan ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോണി പുല്ലൻ അധ്യക്ഷത വഹിച്ചു. U D F chairman advocate C G Balachandran, D C C secretary K James Paul, U D F convener O S Chandran, മണ്ഡലം വൈസ് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, ആശാ വർക്കർ പ്രതിനിധി റിനി മേജോ, സൗമ്യ വിനേഷ്, Mary Nalan, V L Johnson, Susie Sunil, Jithi Rajan, Subi Shaji, Chandrasekharan, C M Thankappan, Rajesh Kumar, Shifa Santhosh, Thomas Pulyadan എന്നിവർ പ്രസംഗിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞ പോലെ പാവപ്പെട്ട ആശാവർക്കർമാർ, അതായത് ജനങ്ങളുടെ ക്ഷേമത്തിന് ഓരോ കുടുംബങ്ങളും കയറിയിറങ്ങി കുട്ടികളുടെ ആയാലും കൗമാരപ്രായമുള്ളവരായാലും എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് നമ്മുടെ ആശാവർക്കർമാർ. അവർക്ക് ന്യായമായ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ന്യായമായ ഒരു സമരമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവര് ഒരുപാട് ദിവസം, ഇപ്പൊ പതിനേഴാമത്തെ അത്ര ഇരുപതാമത്തെ ദിവസമാണ് അവര് നിരാഹാരം എടുക്കുന്നത്. അവരുടെ ആ സമരം തീർത്തും ന്യായമാണെന്നും ആ സമരത്തിനെ അപഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന സി പി എമ്മിന്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെയും നേതാക്കന്മാരുടെ ദാക്ഷ്യത്തിന് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തുന്ന സഹന സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം ചടങ്ങുകൾ നടക്കുന്നത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.